ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ബൈബിളിലുള്ള ഈശോയുടെ ചിത്രത്തെക്കുറിച്ച് നമ്മൾ ഇന്നലെ മനസ്സിലാക്കി. ഇന്ന് നമുക്ക് ഈശോയുടെ ചരിത്രപരമായ വസ്തുതകളെക്കുറിച്ച് മനസ്സിലാക്കാം. ഈശോയെപ്പറ്റി അറിവ് നൽകുന്ന ചരിത്രപരമായിട്ടുള്ള രേഖകളെ മൂന്ന് ഗണങ്ങളായി തിരിക്കാം. റോമൻ സാക്ഷ്യങ്ങൾ, യഹൂദ സാക്ഷ്യങ്ങൾ, ക്രൈസ്തവ സാക്ഷ്യങ്ങൾ. റോമൻ സാക്ഷ്യങ്ങളിൽ പ്രധാനമായിട്ടും മൂന്നെണ്ണമാണുള്ളത്. ഒന്ന്, ടാസിറ്റസ് എന്ന റോമൻ ചരിത്രകാരന്റെ AD 110-നോട് അടുത്തെഴുതിയ അനൽസ് എന്ന ചരിത്ര ഗ്രന്ഥം. AD 98-നും 117-നും ഇടയിൽ ഏഷ്യ മൈനറിലെ ഒരു പ്രൊവിൻസിന്റെ ഗവർണറായിരുന്നു ജൂനിയർ പ്ലീനി അഥവാ Pliny the Younger. Pliny Trajan ചക്രവർത്തിക്ക് താൻ ക്രിസ്ത്യാനികളോട് പെരുമാറുന്ന വിധത്തെക്കുറിച്ച് ഒരു കത്തിൽ എഴുതുകയുണ്ടായി. അതിലും ക്രിസ്തുവിനെ പറ്റി പരാമർശങ്ങളുണ്ട്. AD 100-ന് ശേഷം സെവിറ്റോണിയസ് എഴുതിയ ക്ലാവുദിയോസിന്റെ ജീവചരിത്രം എന്ന പുസ്തകത്തിലും യേശുക്രിസ്തുവിനെക്കുറിച്ച് ഒരു പരാമർശമുണ്ട്. ഇവ മൂന്നുമാണ് റോമൻ സാക്ഷ്യങ്ങൾ. യഹൂദ സാക്ഷ്യങ്ങളിൽ പ്രധാനമായും യഹൂദമത ഗ്രന്ഥങ്ങളും ജോസെഫസ് ഫ്ലാവിയൂസ് എന്ന് പറയുന്ന ഒരു ചരിത്രകാരന്റെ രചനയുമാണുള്ളത്. 1ഉം 2ഉം നൂറ്റാണ്ടുകളിൽ എഴുതപ്പെട്ട യഹൂദമത ഗ്രന്ഥങ്ങളിൽ യേശുവിനെപ്പറ്റി പരാമർശങ്ങളുണ്ട്. മന്ത്രവാദി, ജാരസന്തതി തുടങ്ങിയ മോശം പരാമർശങ്ങളാണെങ്കിൽ കൂടെ യേശു ജീവിച്ചിരുന്നതിന്റെ തെളിവുകളായി അവ പരിഗണിക്കാവുന്നതാണ്. ജോസെഫസ് ഫ്ലാവിയൂസ് അല്ലെങ്കിൽ എവുസേബിയസ് എന്നറിയപ്പെടുന്ന ചരിത്രകാരന്റെ യഹൂദ പൗരാണികത്വം എന്ന ഗ്രന്ഥത്തിൽ രണ്ട് സ്ഥലങ്ങളിൽ യേശുവിനെപ്പറ്റി പരാമർശങ്ങളുണ്ട്. ക്രൈസ്തവ സാക്ഷ്യങ്ങളിൽ പ്രധാനമായത് പുതിയ നിയമം തന്നെയാണ്. 4 സുവിശേഷങ്ങളും ലേഖനങ്ങളും. സുവിശേഷങ്ങളിൽ നാം പ്രത്യക്ഷമായി ഈശോയുടെ ജീവിതത്തെപ്പറ്റി വായിക്കുന്നുണ്ട്. സുവിശേഷങ്ങൾക്ക് മുൻപ് എഴുതപ്പെട്ടിട്ടുള്ള ലേഖനങ്ങൾ ചരിത്രപുരുഷനായ ഈശോയെ അറിയുന്നതിനുള്ള പരോക്ഷമായ ഉറവിടങ്ങളായി നമുക്ക് പരിഗണിക്കാവുന്നവയാണ്. പുതിയ നിയമത്തിന്റെ ചരിത്രപരമായ ആധികാരികതയെക്കുറിച്ച് നാം കഴിഞ്ഞ ദിവസം കണ്ടതാണ്. ചരിത്ര പുസ്തകങ്ങളുടെ ആധികാരികതയെ നിർണ്ണയിക്കുന്ന ടെക്സ്ച്വൽ ക്രിറ്റിസിസം എന്ന മെത്തേഡ് ഉപയോഗിച്ച് നോക്കുമ്പോൾ ഇന്ന് ലഭ്യമായിരിക്കുന്ന ഏറ്റവും ആധികാരികമായ പുസ്തകം പുതിയ നിയമം തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ചരിത്രത്തിൽ ജീവിച്ചിരുന്നു എന്ന തെളിവുകളുള്ള പന്തിയോസ് പിലാത്തോസ് കയ്യാഫാസ് തുടങ്ങിയ 30ഓളം ആളുകളെ പറ്റി പുതിയ നിയമത്തിൽ പരാമർശങ്ങളുണ്ട്. ചരിത്രത്തിലെ യേശുവിനെ കണ്ടെത്തുന്നതിനായി ബൈബിൾ പണ്ഡിതന്മാർ മുൻപോട്ട് വയ്ക്കുന്ന വ്യക്തമായ മാനദണ്ഡങ്ങളുമുണ്ട്. ഒന്ന്, പലരുടെയും സാക്ഷ്യങ്ങൾ അല്ലെങ്കിൽ മൾട്ടിപ്പിൾ അറ്റസ്റ്റേഷൻ. യേശുവിനെ സമവീക്ഷണ സുവിശേഷങ്ങളും ലേഖനങ്ങളും യോഹന്നാനും ഒരേപോലെ വിവരിക്കുന്ന വസ്തുതകൾ ചരിത്ര യാഥാർത്ഥ്യങ്ങളായി അംഗീകരിക്കാവുന്നവയാണ്. രണ്ട്, പരസ്പര യോജിപ്പ് അഥവാ കോഹറൻസ്.
ഗവേഷണങ്ങളിലൂടെയും ചരിത്ര വിശകലനങ്ങളിലൂടെയും ഈശോയുടെ കാലഘട്ടത്തിലെ പാലസ്തീനായുടെയും അതിന്റെ ഭൂപ്രകൃതി, സാംസ്കാരിക സാമൂഹിക പശ്ചാത്തലങ്ങൾ തുടങ്ങിയവയെക്കുറിച്ച് നമുക്ക് സുവ്യക്തമായ അറിവ് ലഭ്യമാണ്. ഇവയും ബൈബിളിലെ പരാമർശങ്ങളും ചേർന്നു പോകുന്നതാണ്. 3. ഭാഗികമായ തുടർച്ചയും തുടർച്ചയില്ലായ്മയും. പഴയ നിയമത്തിൽ നിന്ന് വ്യത്യസ്തമായ എന്നാൽ അതിനോട് യോജിച്ചു പോകുന്ന കാര്യങ്ങളാണ് പുതിയ നിയമത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിനാൽ തന്നെ പുതിയ നിയമം വെറും ഭാവനാ സൃഷ്ടിയോ പഴയ നിയമത്തിന്റെ വെറും പകർപ്പോ അല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. ചരിത്ര അന്വേഷണത്തിലൂടെ വ്യക്തമാകുന്ന യേശുവിന്റെ ബാഹ്യരേഖാചിത്രം ഇപ്രകാരമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. പാലസ്തീനായിലെ ഗലീലിയിലുള്ള നസ്രത്തിലാണ് ഈശോയുടെ ജനനം. യേശു എന്ന വാക്കിന്റെ അർത്ഥം ദൈവം രക്ഷിക്കുന്നു എന്നതാണ്. അരമായിക്കാണ് യേശു സംസാരിച്ചിരുന്ന ഭാഷ. മതപരമായി യേശു ഒരു യഹൂദനായിരുന്നു. ഒരിടത്തരം കുടുംബമായിരുന്നു യേശുവിൻ്റേത്. പാപികളും ചുങ്കക്കാരുമായുള്ള സമ്പർക്കവും ഫരിസേയരുമായുള്ള തർക്കങ്ങളും അത്ഭുതകരമായ രോഗശാന്തികളും ഉപമകളിലൂടെയുള്ള ബോധനവും നിയമത്തോടുള്ള വിമർശനാത്മകമായ നിലപാടുകളും ചരിത്രപരമായ വസ്തുതകളാണ്. ഈശോയുടെ ബാല്യത്തെക്കുറിച്ചും പരസ്യ ജീവിതകാലത്തെക്കുറിച്ചുമാണ് ബൈബിളിൽ പരാമർശങ്ങളുള്ളത്. ലൂക്കായുടെ സുവിശേഷത്തിൽ ബാലനായ ഈശോയെ ദേവാലയത്തിൽ കണ്ടെത്തുന്നതിന്റെ അവസാനം ഇങ്ങനെ പറഞ്ഞു വെക്കുന്നുണ്ട്: അവൻ നസ്രത്തിൽ തിരിച്ചുവന്ന് മാതാപിതാക്കൾക്ക് വിധേയനായി ജീവിച്ചു. ഈശോ സിനഗോഗിലും മറ്റും പ്രസംഗിക്കുന്ന സമയങ്ങളിൽ അവിടെ കൂടിയിരുന്ന യഹൂദരുടെ ഇപ്രകാരമുള്ള പരാമർശങ്ങൾ, അതായത് ഇവനൊരു തച്ചന്റെ മകനല്ലേ, മറിയമല്ലേ ഇവന്റെ അമ്മ, ഇവൻ മറിയത്തിന്റെ മകനും യാക്കോബ്, യോസെ, യൂദാസ്, ശിമയോൻ എന്നിവരുടെ സഹോദരനുമായ മരപ്പണിക്കാരനല്ലേ. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് യേശു തന്റെ അപ്പന്റെ ജോലിയിൽ സഹായിച്ചിരുന്നുവെന്നും അവിടെ തന്നെ ജീവിച്ചിരുന്നവർക്കെല്ലാം സുപരിചിതനായ ഒരു വ്യക്തിയായിരുന്നു എന്നതുമാണ്. ഈശോയുടെ കുരിശു മരണത്തിനും ഉത്ഥാനത്തിനും പോലും ചരിത്രപരവും ശാസ്ത്രപരവുമായിട്ടുള്ള തെളിവുകളും പഠനങ്ങളും നമുക്ക് കാണുവാൻ സാധിക്കും. ഈശോ ഉത്ഥിതനാണെങ്കിൽ അതിനു മുൻപ് ഈശോ മരിച്ചിരിക്കണം എന്നതൊരു വസ്തുത തന്നെയാണ്. ഈശോയുടെ മരണസമയത്ത് ബൈബിളിൽ പറയുന്നതിനനുസരിച്ചുള്ള ഭൂമികുലുക്കവും അന്ധകാരവുമെല്ലാം പിന്നീടുള്ള പഠനങ്ങൾ ശരിവെക്കുന്ന വസ്തുതകളാണ്. Journal of the American Medical അസോസിയേഷന്റെ 1986 മാർച്ച് 21 ഇറങ്ങിയ എഡിഷനിൽ ഈശോയുടെ കുരിശുമരണത്തെക്കുറിച്ചുള്ള ശാസ്ത്രീയമായ വസ്തുതകളെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. കുരിശുമരണ യാത്രയിലും മരണസമയത്തും ഈശോ അനുഭവിച്ചു എന്ന് ബൈബിളിൽ പറയുന്ന ശാരീരിക ബുദ്ധിമുട്ടുകൾ എല്ലാം തന്നെ ശരിവെക്കുന്നതായിരുന്നു ഈ report. On the physical death of Jesus Christ എന്നതായിരുന്നു ആ റിപ്പോർട്ടിന്റെ പേര്. സഭയുടെ ഔദ്യോഗികമായ അംഗീകാരം ഇല്ല എങ്കിലും ഈശോയുടെ തിരുശരീരം പൊതിഞ്ഞതാണ് എന്ന് വിശ്വസിക്കപ്പെടുന്ന ടൂറിനിലെ തിരുക്കച്ച ഇന്നും ഒരു അത്ഭുതമായി നിലകൊള്ളുന്നു.
ഈയടുത്ത് അമേരിക്കയിൽ നടന്ന ഒരു സയന്റിഫിക് കോൺഫറൻസിൽ ആ കച്ചയിൽ കാണുന്നത് ഒരു ക്രൂസിഫിക് ബോഡിയിൽ നിന്ന് വരുന്ന റേഡിയേഷൻ മൂലമുണ്ടായ പാടുകളാണെന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. 14 അടി നീളവും 3 അടിയോളം വീതിയുമുള്ള ഒരു ലിനൻ തുണിയായിരുന്നു ആ കച്ച. ശാസ്ത്രം ഇത്രയേറെ പുരോഗമിച്ചിട്ടും അതുപോലൊന്ന് റീക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ളതൊരു വസ്തുത തന്നെയാണ്. യേശുവിന്റെ ഉത്ഥാനത്തിന് പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് പറയാനുള്ളത്. ഒന്ന്, ശൂന്യമായ കല്ലറ. രണ്ട്, പല വ്യക്തികൾക്കുള്ള ഈശോയുടെ പ്രത്യക്ഷീകരണങ്ങൾ. ഒരു കൂട്ടം സ്ത്രീകളെയാണ് ഈശോയുടെ ഉത്ഥാനത്തിന്റെ ആദ്യ സാക്ഷികളായി ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. യഹൂദ പാരമ്പര്യത്തിൽ സ്ത്രീകൾക്ക് ഒട്ടും പ്രാധാന്യം നൽകാതിരുന്ന സമയത്ത് ഇത്തരമൊരു പരാമർശം ശ്രദ്ധേയമായൊരു കാര്യം തന്നെയാണ്. 4 സുവിശേഷങ്ങളിലും ഇതേ സംഭവം നാം കാണുന്നുണ്ട്. ഈശോയിലുള്ള വിശ്വാസം മൂലവും ഈശോയുടെ കുരിശുമരണവും ഉത്ഥാനവും ധീരമായി പ്രഘോഷിച്ചതിന്റെ പേരിലും ശിഷ്യന്മാരുൾപ്പെടെ ആദിമ ക്രൈസ്തവ സമൂഹത്തിൽ നിരവധി പേരുടെ ജീവൻ പോലും അവർ ത്യജിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു സാക്ഷ്യമാണ് വിശുദ്ധ പൗലോസിന്റേത്. സഭയെ പീഡിപ്പിക്കുന്നതിനായി തീക്ഷ്ണമതിയായി ഇറങ്ങിത്തിരിച്ച പൗലോസ് പിന്നീട് ഈശോയെ പ്രഘോഷിക്കുന്നതിനായി നമുക്ക് കാണാൻ സാധിക്കും. മാത്രമല്ല, പൗലോസും പത്രോസും തമ്മിൽ യാതൊരു ബന്ധമില്ലാതിരുന്നിട്ടും പൗലോസിന്റെ പഠനങ്ങളെല്ലാം തന്നെ പിന്നീട് പത്രോസും യാക്കോബും യോഹന്നാനും ചേർന്ന് ശരിവെക്കുന്നതായി ബൈബിളിൽ കാണുന്നുണ്ട്. ഈശോ ഒരു ചരിത്ര പുരുഷൻ തന്നെയാണ്. ചരിത്രത്തിൽ ജീവിച്ചു മരിച്ച് സ്വർഗാരോഹണം ചെയ്ത നമ്മുടെ ഈശോ ഇന്നും നമ്മുടെ ഇടയിൽ വിശുദ്ധ കുർബാനയിലൂടെ ജീവിക്കുന്നു. ക്രൈസ്തവ വിശ്വാസത്തിന് നേരെ ഒരുപാട് അവഹേളനങ്ങൾ നടക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇത്തരം പ്രവണതകൾ കാണിക്കുന്നവർക്ക് വേണ്ടി നമുക്ക് ഇന്നത്തെ ദിവസം പ്രത്യേകം പ്രാർത്ഥിക്കാം. ബൈസന്റൈൻ പാരമ്പര്യത്തിൽപ്പെട്ട അൽബേനിയൻ സഭയെയും നമ്മുടെ പ്രാർത്ഥനകളിൽ നമുക്ക് ഓർക്കാം. ദൈവം നമ്മെ ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. സഭയെ അറിഞ്ഞുകൊണ്ട് പുൽക്കൂട്ടിലേക്ക്. Buon Natale.